പല രാജ്യങ്ങളിലും പോയിട്ടുണ്ടാകും അല്ലേ? എനിക്ക് തോന്നുന്നു പല രാജ്യങ്ങളും നമ്മൾ വാഹനങ്ങളിലൊരു പ്രിയവും പല ഏതൊക്കെ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്?
അതെ അതെ അതെ. ഞാൻ ഈ മിഡിൽ ഈസ്റ്റിലെ എല്ലാവിധ ഉണ്ട്, പിന്നെ ഇപ്പുറത്ത് ചൈന പോലെയുള്ള രാജ്യങ്ങളിലൊക്കെയാണ് പോയിട്ടുള്ളത്.
ഇനിയും യാത്ര ചെയ്യണമെന്ന് ആഗ്രഹമില്ലേ?
യ- തീർച്ചയായിട്ടും. സത്യത്തിൽ ഈ യാത്ര ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ നമ്മൾ നമ്മളെ കാര്യങ്ങൾ കൂടുതൽ ഫോക്കസ് ആയതുകൊണ്ട് കൺട്രോൾ ചെയ്തുള്ള യാത്രകളുള്ളൂ. എന്നാലും യാത്രകൾ ഇഷ്ടം പോലെ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ യാത്ര ചെയ്യുമ്പോഴും അതിലൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയോ അങ്ങനെ ചിന്തിച്ചാണ് യാത്ര ചെയ്യുക.
അതാണ് ഞാൻ ചോദിച്ചത്. ഇപ്പോൾ സ്വന്തമായിട്ട് ഉപയോഗിക്കുന്ന വാഹനം ഏതാണ്?
എൻ്റെ കയ്യിൽ ഡിസ്കവറി ഫൈവ് എന്ന് പറഞ്ഞ ലാൻഡ് റോവറിൻ്റെ പ്രൊഡക്റ്റാണുള്ളത്. ഓൾ ന്യൂ ഡിസ്കവറി എന്ന് പറയും.
നമുക്ക് പറ്റിയ റോഡാണോ ഇപ്പോൾ?
റോഡ് ഞാൻ കാണുന്നത് ഇനിയിപ്പോൾ വലിയൊരു രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോഴേക്ക് ഇപ്പോൾ നമ്മുടെ ഈ ഹൈവേ ഒക്കെ റെഡി ആകുമ്പോൾ എന്തായാലും ഇവിടെ ഈ വാഹന മേഖല ഒന്നും കൂടി ഇതാവും.
ആ, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇന്ന് പലരും യാത്ര ചെയ്യാൻ മടിക്കുന്ന ട്രാഫിക്കും മറ്റു പ്രശ്നങ്ങളുമാണ്. അപ്പോൾ അതിൽ നിന്ന് വലിയൊരു മോചനം കേരളത്തിന് വരുന്നുള്ള പ്രതീക്ഷയിലാണ്. അതേപോലെ ഞാൻ പ്രതീക്ഷിക്കുന്ന ഇപ്പോൾ കാരവൻ സംസ്കാരം. അപ്പോൾ ഇപ്പോൾ നമുക്ക് നല്ല റോഡുകളാണെങ്കിൽ ഇപ്പോൾ മൾട്ടി ആക്സിൽ ബസ്സിലൊക്കെ കാരവൻ പോലത്തെ സംവിധാനങ്ങളൊക്കെ ഇവിടെ വരും. ഇന്നിപ്പോൾ തമിഴ്നാട്ടിലും കർണാടകയിലും അല്ലെങ്കിൽ മറ്റ് ജില്ലയിലൊക്കെ ഒരുവിധം പണമുള്ളവരുടെ കയ്യിലൊക്കെ ഇത്തരം ഒരു ഓഫീസ് പ്ലസ് ബെഡ്റൂം എല്ലാ ഫെസിലിറ്റി, കാരണം അവരുടെ മീറ്റിങ് കാര്യങ്ങളൊക്കെ യാത്രയിൽ നടക്കും.
അതെ അതെ.
പക്ഷെ കേരളത്തിലെ റോഡ് ഇതിന് പറ്റാത്തത് കൊണ്ടാണ് ഇത് ആളുകളിത് ഉപയോഗിക്കാത്തത്. അപ്പോൾ അങ്ങനൊരു പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റികൾ അല്ലെങ്കിൽ ഈ വാഹന മേഖലയിൽ വരും. പിന്നെ വാഹനത്തിൻ്റെ കംപ്ലൈൻറ്റ് കുറയും ഒബിയസ്ലി. നല്ല റോഡാകുമ്പോൾ സസ്പെൻഷൻ നമ്മളിപ്പോൾ ഒരു വൺ ലാക്ക് ഓടുന്ന വണ്ടി ചിലപ്പോൾ ത്രീ ലാക്ക് ഫോർ ലാക്ക് വരെ കേടില്ലാതെ ഓടാം. പിന്നെ യാത്ര ഫ്യൂവൽ കൺസപ്ഷൻ നമുക്ക് ഫ്യൂവൽ ആവറേജ് കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളല്ലേ. അതിലപ്പുറം ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞത് അപകടങ്ങൾ കുറയുന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാം മുംബൈ പൂനെ റോഡ് ഡെയിലി അവിടെ ഒരു മൂന്ന് പേര് വെച്ച് മരിച്ചിരുന്നു പണ്ടത്തെ കാലം. ഞാൻ ആ മുംബൈ ആ കാലം ആ ഒരു ചുരമുള്ള റോഡായിരുന്നു.
ഉം ഉം.
അത് കഴിഞ്ഞ് ഈ ലോനാവാല വഴി പുതിയ എക്സ്പ്രസ് ഹൈവേ വന്നു. അങ്ങനെ പിന്നെ വർഷത്തിലായി ആ മരണം. അതായത് ദിവസം മൂന്ന് പേര് നാല് പേര് മരിച്ചിരുന്ന ഒരു ഇരുന്നൂറ് കിലോമീറ്ററിൻ്റെ അകത്ത് എന്നും അപകടങ്ങളായിരുന്നു. കാരണം ഏറ്റവും കൂടുതൽ ലോറികൾ പോകുന്നു, ലോറിയും കാറും തമ്മിൽ ക്ലാഷ് ഉണ്ടാവുക. ഈ എക്സ്പ്രസ് ഹൈവേ വന്നതോടുകൂടി ആ അപകടത്തിൻ്റെ നിരക്ക് കുറഞ്ഞു. അപ്പോൾ നമുക്ക് ഇൻഫ്രാസ്ട്രക്ചർ വലുതാവേണ്ടത് നമ്മളെ രാജ്യത്ത് ഒരു ഒരു ഭാഗത്ത് മാത്രമല്ല. അപ്പോൾ ഞാൻ എപ്പോഴും ചിന്തിക്കും, ഞങ്ങൾക്കിപ്പോൾ ഈ റോഡ് ഒരു പത്ത് കൊല്ലം മുമ്പ് വന്നിരുന്നെങ്കിൽ കേരളത്തിൽ ഒരു ഷോറൂമേ മതിയായിരുന്നു. ഈ സ്റ്റോക്കെല്ലാം ഒരു സ്ഥലത്ത് വെച്ചാൽ മതി. കാരണം തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ ഒന്നര മണിക്കൂറോ രണ്ട് മണിക്കൂറോ കൊണ്ട് കൊച്ചിയിലെത്തും, കാസർഗോഡ് നിന്നും വേണമെങ്കിൽ രണ്ട് മണിക്കൂർ കൊണ്ട് എത്തും. നമ്മൾ പോയിട്ട് തിരുവനന്തപുരം, മലപ്പുറം, കോഴിക്കോട്, കൊച്ചി എന്ന് പറഞ്ഞ് അല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റി ഒക്കെ കൂടുകയാണ്.
അതെ അതെ.
അപ്പോൾ റോഡും ട്രെയിനൊക്കെ വന്നാൽ അത് ബിസിനസ്സിനെ ഒരുപാട്. ഇപ്പോൾ നമുക്ക് ഇന്ന് ഇവിടുന്ന് കോഴിക്കോട് പോയിട്ട് ഒരു പാരഗണിന്ന് ഒരു ബിരിയാണി കഴിക്കണം എന്ന് തോന്നിയാൽ ജസ്റ്റ് രണ്ട് മണിക്കൂർ കൊണ്ട് എത്തുമെങ്കിൽ നമ്മൾ പോവും മേ ബി. അല്ലെങ്കിൽ അവിടെ നല്ലൊരു ടെക്സ്റ്റൈൽസിൻ്റെ ഇവിടുന്ന് യാത്ര ചെയ്യും, അല്ലെങ്കിൽ കോഴിക്കോട്ട് നിന്ന് ഒരാൾ കൊച്ചിയിലോട്ട് യാത്ര ചെയ്യും.
ഇങ്ങോട്ട് വരും.
ഈ എല്ലാ പോയിന്റിലും വലിയ വലിയ സംഭവങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം കേരളം അത്രയും ചെറിയ അറുന്നൂറ് കിലോമീറ്റർ ആകെ ഉള്ളൂ.
തീർച്ചയായും. ഈ വാഹനത്തിൻ്റെ നികുതി പല സർക്കാരുകളിലും നമ്മൾ ബജറ്റിലൊക്കെ നികുതിയുടെ ഒരു ഏറ്റക്കുറച്ചിൽ നമ്മൾ കാണുന്നത്, അതെങ്ങനെയാണ് കണക്കുകൂട്ടുന്നത്? അപ്പോൾ ഈ വാഹനത്തിൻ്റെ പർച്ചേസിങ്ങിനെ അത് ബാധിക്കാറുണ്ടോ?
തീർച്ചയായിട്ടും നമ്മളൊരു എക്സ്പാൻഷന് ഉള്ള ഏറ്റവും വലിയ ഒരു തടസ്സം ഇന്ന് നിൽക്കുന്നത് ഈ ഒരു താങ്കളുടെ ചോദ്യം വലിയൊരു അർത്ഥം. അതായത് ഇന്ത്യയിലെ ഏറ്റവും വില കൂടിയ ലക്ഷറി ആണെങ്കിൽ ഏറ്റവും വില കൂടിയ ലക്ഷറി കാറ് വാങ്ങിക്കുന്നത് മലയാളികളാണ്. കാരണം ഇവിടെ ഇരുപത് ഇരുപത് പ്ലസ് ഒന്ന് ഇരുപത്തൊന്ന് ശതമാനം റോഡ് ടാക്സും twenty eight percent G S T ആണ്. ഇത്രയേ പറ്റൂ. എല്ലാ സംസ്ഥാനങ്ങളും ജി എസ് ടി ഉണ്ടെങ്കിൽ കൂടി ഈ ഇരുപത് ശതമാനം അല്ല ഇരുപത്തൊന്ന് ശതമാനം കൂടി കൂടുമ്പോൾ ആ വാഹനത്തിൻ്റെ എമൗണ്ട് വലിയൊരു എമൗണ്ടിലോട്ട് പോകും. ഇപ്പോൾ മഹാരാഷ്ട്രയിലാണെങ്കിൽ അവിടെ മാക്സിമം ട്വൻറ്റി ലാക്കേ ഉള്ളൂ. ട്വൻറ്റി ലാക്കിൻ്റെ മേലെ റോഡ് ടാക്സ് ഇല്ല. അപ്പോൾ നമ്മൾ ഒരു പത്ത് കോടിയുടെ വാഹനമാണ് പുതിയ എടുക്കുന്നത്, പത്ത് കോടി ഇരുപത് ലക്ഷമാണ് മഹാരാഷ്ട്രയിലെ റേറ്റ് വരിക. അതേസമയം ഈ കേരളത്തിലാണെങ്കിൽ പന്ത്രണ്ട് കോടി വരും. ഏകദേശം ഒരു കോടി എൺപത് ലക്ഷം രൂപ അഡീഷണൽ റോഡ് ടാക്സിൽ തന്നെ വരുന്നുണ്ട്. പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ഈ മാനുഫാക്ചേഴ്സ് ഇപ്പോൾ ഫോർഡ് ഇവിടുന്ന് പിന്മാറാനൊക്കെ ഉള്ളൊരു കാരണം മാനുഫാക്ചേഴ്സാണ് ഏറ്റവും കുറഞ്ഞ, അതായത് ഏറ്റവും ബെസ്റ്റ് സർവീസ്. ഇപ്പോൾ ഒരു mercedes ബെൻസിൻ്റെ എസ് ക്ലാസ് നമുക്ക് ഇത് ഇപ്പോൾ സി ബി യു ആണെങ്കിൽ അത് ജർമ്മനിയിൽ നിർമ്മിച്ച് ഇവിടെ കോഴിക്കോടോ കൊച്ചിയിലോ നമുക്ക് ഡെലിവറി തരുമ്പോൾ അതിൻ്റെ ഒരു അൻപത് ശതമാനത്തിലധികം, ഇപ്പോൾ നമ്മൾ ഒന്നര കോടിക്കാണ് ഒരു വണ്ടി വാങ്ങുന്നതെങ്കിൽ എഴുപത്തഞ്ച് ലക്ഷം രൂപ ടോട്ടലി ടാക്സ് ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത് എന്നാലും എന്നെ അത്ഭുതപ്പെടുത്തുന്നത് നമ്മളെ നാട്ടിൽ ഇത്രയും വാഹനങ്ങൾ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ഇത്ര ഇത്ര അതായത് ഇപ്പോൾ ഒരു ദുബൈയിലായിക്കോട്ടെ അല്ലെങ്കിൽ യു എസിലായിക്കോട്ടെ അവിടെ കൊടുക്കുന്നതിൻ്റെ മൂന്നിരട്ടി പൈസ കൊടുത്തിട്ട് ഇത്രയും വാഹനങ്ങൾ നമ്മളെ നാട്ടിലുണ്ടെങ്കിൽ അതും നമ്മളെ നാടിൻ്റെ ഒരു പ്ലസ് ആയിട്ടാണ് ഞാൻ എപ്പോഴും ചിന്തിക്കാറുള്ളത്.
പക്ഷെ ഇതിനൊരു മാറ്റം വരേണ്ടതാണ്.
മാറ്റം വരുമായിരിക്കും. ഇപ്പോൾ ഏകീകൃത ടാക്സ് ഇപ്പോൾ ജി എസ് ടി വന്ന പോലെ വരും എന്നുള്ളത് കേൾക്കുന്നുണ്ട്. അത് വന്നാൽ ഒന്നുകൂടി മാർക്കറ്റ്, അതായത് ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് കേരളത്തിലെ സ്റ്റോക്ക് നമുക്ക് തമിഴ്നാട്ടിൽ വിൽക്കാൻ പറ്റില്ല. തമിഴ്നാട്ടിൽ പതിനാറ് ശതമാനമാണ് ടാക്സ്, ഇവിടെ ഇരുപത്തൊന്ന് ശതമാനം. അപ്പോൾ അഞ്ച് ശതമാനം പുതിയ കാറിൽ തന്നെ ഡിഫറൻ്റ് ആണ്. അപ്പോൾ ആ കസ്റ്റമേഴ്സിന് അത് ബുദ്ധിമുട്ടാവും. പിന്നെ അവിടെ ആ കേരള രജിസ്ട്രേഷൻ വാഹനം ഉപയോഗിക്കുമ്പോൾ നികുതി, പിന്നെ അവിടുത്തെ എം വി ഡിയുടെ പ്രോബ്ലം. ഇപ്പോൾ പുറത്തുള്ള ടാക്സ് ഇല്ലാത്ത സംസ്ഥാനങ്ങളിലെ വാഹനം ഇവിടെ കൊണ്ടുവരുമ്പോൾ ഇവിടുത്തെ എം വി ഡി തീർച്ചയായിട്ടും ഇത് ഗവൺമെൻറ് എല്ലാം അവർ ടാക്സിലാണല്ലോ നിലനിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഇതിനെ ഏകീകൃതമായി വന്നാൽ ഒരു ഇപ്പോൾ പാൻ ഇന്ത്യ ഇപ്പോൾ ആറ് ശതമാനം ആണ് ഗുജറാത്തിലെ ടാക്സ് എന്ന് എൻ്റെ വിശ്വാസം. അപ്പോൾ ആറ് ശതമാനം തൊട്ട് ഇരുപത്തൊന്ന് ശതമാനം വരെ റോഡ് ടാക്സിൽ വ്യത്യാസമുണ്ട്.
അതിൻ്റെ വ്യത്യാസം ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അപ്പോൾ ഇത് ഭയങ്കരമായിട്ട് ഉള്ളൊരു പ്രൈസിങ്ങിലുള്ളൊരു വ്യത്യാസമുണ്ട്. പക്ഷേ ഇതിനിപ്പോൾ ഒരു ഞാൻ കേട്ടതൊരു പത്ത് ശതമാനം പന്ത്രണ്ട് ശതമാനം എന്നുള്ള ഒരു ഏകീകൃത സംവിധാനത്തിലോട്ട് വരുമെന്നാണ് കേൾക്കുന്നത്.
അല്ല, അപ്പോൾ അങ്ങനെ അങ്ങനെ വരുമ്പോൾ കുറേ ആളുകൾക്ക് കൂടെ നല്ല വാഹനങ്ങൾ എടുക്കാൻ കഴിയും,
നല്ല വാഹനങ്ങൾ എടുക്കാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ഇതൊരു രാജ്യമാണല്ലോ, ഇന്ത്യ ഒരു രാജ്യമാണല്ലോ. ഇപ്പോൾ ഡൽഹിയിൽ ഇപ്പോൾ ഞാൻ നേരത്തെ ഇന്നോവയുടെ കാര്യം പറഞ്ഞ പോലെ കേരളത്തിൽ ഇന്നോവ ഇല്ലെങ്കിൽ ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്ന് ഉപയോഗിക്കാം. പക്ഷേ ഇന്ന് നമുക്കൊരു ലക്ഷറി കാർ അവിടുന്ന് വില കുറച്ച് കിട്ടിയാലും ഇവിടേക്ക് നെയിം ട്രാൻസ്ഫർ കഴിയുമ്പോൾ ഇവിടുത്തെ വാഹനത്തിൻ്റെ അടുത്തുള്ള വില എത്തും.
വില കൊടുക്കേണ്ടി വരും. പണ്ട് ആ വിഷയമില്ലായിരുന്നു.
അപ്പോൾ പിന്നെ അവിടെ അപ്പോൾ ഈ ഈ വിഷയങ്ങൾ ഈ ടാക്സ് കൂടി വരുമ്പോൾ ഇത്രയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ ടാക്സ് എന്തായാലും സർക്കാരിന് അതിജീവിച്ച് പോകണം.
സർക്കാരിൻ്റെ നിലനിൽപ്പ് അത് തന്നെ. പക്ഷേ സർക്കാരിൻ്റെ നിലനിൽപ്പ് അത് വരുമ്പോഴും നിങ്ങളെപ്പോലത്തെ ബിസിനസ്സുകാർക്ക് ബിസിനസ്സെ ബാധിക്കുന്നുണ്ട്.
അതെ അതെ.
പക്ഷേ നിങ്ങളെപ്പോലുള്ള ബിസിനസ്സുകാർക്ക് തുറന്ന് പറയാനും കഴിയാത്ത അവസ്ഥകളുമുണ്ട്. അതാണ് എൻ്റെ സത്യാവസ്ഥ എന്ന് പറയുന്നത്.
ആ ഇത് ഈ ഇതാണ് ഇപ്പം നമ്മളെ കയ്യിൽ ഇപ്പം നൂറ് കാറുണ്ടെങ്കിൽ കേരള രജിസ്ട്രേഷനാണ് നൂറ് കാറെങ്കിൽ ഞങ്ങൾക്ക് കേരളത്തിൽ മാത്രമാണ് ഇതിൻ്റെ ഓപ്പർച്യൂണിറ്റി ഉള്ളൂ. അതേസമയം ഇതൊരു ഏകീകൃത ടാക്സ് സംവിധാനമാണെങ്കിൽ ഈ നൂറ് കാറിനെ എനിക്ക് പാൻ ഇന്ത്യ എനിക്ക് വിൽക്കാൻ പറ്റും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ വ്യത്യാസം.
പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, നമ്മളിപ്പോൾ ഷോറൂമിൽ നിന്ന് വാഹനം എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഷോറൂമിൽ തന്നെയാണല്ലോ അതിൻ്റെ കാലാവധി തീർന്ന നമ്മൾ റിപ്പയറിങ്ങും കാര്യങ്ങളൊക്കെ. പൊതുവെ ആളുകൾ പറയുന്നുണ്ട് നമ്മൾ ഷോറൂമിൽ പോകുമ്പം പൈസ ഇരട്ടിയാകുന്നു പൊതുവെ പറയുന്നതാണ്, ഞാനും പറഞ്ഞിട്ടുള്ള കാര്യം തന്നെ. പക്ഷേ അതേ പണിയുമായിട്ട് നമ്മളൊരു ഓയിൽ ചേഞ്ച് ആണെങ്കിലും ഫിൽറ്റർ മാറ്റാണെങ്കിൽ നമ്മൾ ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടാൽ നമുക്ക് പകുതി പൈസ ആകും. അതിൻ്റെ ഒരു വ്യത്യാസം ഒന്ന് കസ്റ്റമറിന് അറിയുന്ന ഒരു നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
അത് രണ്ട് രീതിയിലാണ്. ഒന്ന്, ഇപ്പോൾ പാർട്സിൻ്റെ ക്വാളിറ്റി കുറച്ച് നമുക്ക് വില കുറഞ്ഞ് കിട്ടും. പക്ഷെ അതിലപ്പുറം ചില പാർട്സുകളൊക്കെ റിപ്പയറബിൾ പാർട്സുകളുണ്ടാവും. അപ്പോൾ മാനുഫാക്ചറിങ് സൈഡിൽ നിന്ന് റിപ്പയർ എന്നുള്ള ഓപ്ഷൻ ഇല്ല. അതിലാണ് ഏറ്റവും വലിയ കോസ്റ്റ് വരുന്നത്. നമുക്കൊരു ആ പ്രൊഡക്റ്റിൻ്റെ പത്തിലൊരു ഒന്ന് പൈസക്ക് ആ ചില സാധനങ്ങൾ നമുക്ക് റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടാവാം. അതിന് വേണ്ടിയിട്ട് അവർ ആ ഏരിയ അല്ലെങ്കിൽ ആ മൊഡ്യൂൾ മൊത്തമായിട്ട് മാറ്റിക്കളയുന്നൊരു സംവിധാനം ആണ് ന്യൂ കാറിൻ്റെ വർക്ക്ഷോപ്പുകളിലുള്ളത്. അതാണ് മെയിനായിട്ട് അവിടെ പ്രൈസ് കൂടാൻ കാരണം. അപ്പോൾ ഇത് രണ്ടാമത് അവരൊക്കെ ഒരു മിനിമം ഒരു സ്റ്റാൻഡേർഡിലാണ് അവരെന്ത് ചെയ്യുള്ളൂ, സെയിൽ ചെയ്യുള്ളൂ. അപ്പോൾ അതും അവിടെ ഒരു അവരൊരു ന്യൂ കാർ ഡീലർഷിപ്പിൻ്റെയൊക്കെ മാർജിൻ എടുക്കുന്ന വർക്ക്ഷോപ്പുകളിലാണ്. അപ്പോൾ അവർ തീർച്ചയായിട്ടും അത് കീപ്പ് ചെയ്ത് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിനൊരു പ്രൈസ് വരും. ഈ പറഞ്ഞ ഇതേ പ്രൊഡക്റ്റ് അതേ മെറ്റീരിയൽ നമുക്ക് മൂന്നിലൊന്ന് പൈസക്ക് പുറത്ത് ചെയ്യാനും കഴിയും. ഞങ്ങൾ ആ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഞങ്ങളിപ്പോൾ റോയൽ ഡ്രൈവ് കെയർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ആ അത് ഒരു ഞാൻ ചോദിച്ച ചോദ്യത്തിനൊരു മറുപടിയാണ്.
ഓക്കെ, അതെ അതെ, കസ്റ്റമേഴ്സിന് എളുപ്പമാണ് കാര്യങ്ങൾ.
അപ്പോൾ ഒത്തിരി വ്യത്യാസം വരുന്നുണ്ട്, കസ്റ്റമറിനും എളുപ്പമാവും.
കാരണം എന്താ വെച്ചാൽ ഈ പറഞ്ഞ പല ആളുകളും പണമില്ലായിട്ടല്ല ലക്ഷറി കാർ വാങ്ങിക്കാത്തത്, ഇതിൻ്റെ മെയിൻ്റനൻസിനെ പേടിച്ചിട്ടാണ്.
മെയിൻ്റനൻസ് ആണ്, മെയിൻ്റനൻസ് ഭയപ്പെടുന്നു.
അതെ അതെ. പിന്നെ ഇപ്പോൾ അടുത്തൊരു ഓപ്ഷൻ നമുക്ക് ഒരു സ്റ്റെപ്പും കൂടി, ഒരു ഏഴ് വർഷത്തിനകത്തുള്ള വാഹനമൊക്കെ ആണെങ്കിൽ ഇപ്പോൾ നമ്മളടുത്ത് തന്നെ ഞങ്ങൾ രണ്ട് മൂന്ന് കമ്പനികൾ ടൈപ്പ് ആയിട്ടുണ്ട്. നമ്മുടെ മെഡിക്കൽ ഇൻഷുറൻസ് പോലെ ഒരു ഒരു വൺ ലാക്ക് വൺ ലാക്ക് വണ്ടിയുടെ ഇതനുസരിച്ച് അൻപതിൽ അൻപതിനായിരം മുതൽ രണ്ട് ലക്ഷം വരെയുള്ള ഒരു എമൗണ്ട് നമ്മൾ വർഷത്തിൽ ഒരു ഇൻഷുറൻസ് എടുത്താൽ അതിൻ്റെ എന്ത് വർക്കും.
ഉം.